Kavitha golden diamonds.
വർഷങ്ങളായി താമസിക്കുന്ന ഭൂമിയിൽ അന്യരായി കഴിയേണ്ട സ്ഥിതിയാണ് തെങ്കര കൈതച്ചിറ കൊമ്പംകുണ്ട് ആദിവാസി ഉന്നതിയിലുള്ളവർക്ക്. അൻപത് വർഷത്തിലേറെയായി താമസിക്കുന്ന ഭൂമിക്ക് രേഖകളില്ലാത്തതിനാൽ വീട് ഉൾപ്പെടെയുള്ള സർക്കാർ ആനുകൂല്യങ്ങൾ ഇവർക്ക് ലഭിക്കുന്നില്ല. തങ്ങളുടെ കൈവശമുള്ള ഭൂമിക്ക് രേഖകൾ നൽകുകയോ രേഖയുള്ള സ്ഥലം മറ്റെവിടെയെങ്കിലും അനുവദിക്കുകയോ വേണമെന്ന് ആവശ്യപ്പെട്ട് കഴിഞ്ഞ ദിവസം ഇവർ മന്ത്രി കെ രാജന് കത്ത് നൽകിയിരുന്നു.
ഇവിടെ ഞങ്ങളൊരു പത്തറുപത് കൊല്ലത്തിൻ്റെ അടുത്തായി ഞങ്ങളിവിടെ താമസം. തന്തയും തള്ളേരൊക്കെ ഇരുന്ന മുന്നേ, ഇതിന് മുന്നേ ഒരുപാട് കാലങ്ങളായി താമസം തുടങ്ങിയിട്ട്. ഏഹ് അപ്പം ഞങ്ങളായിട്ട് ഇങ്ങനെ തുടങ്ങിയിട്ട് ഇപ്പോൾ പത്തറുപത് കൊല്ലത്തിന്റെ അടുത്തായി. പിന്നെ ഇതിനൊരു സാധനങ്ങളും ഇല്ല, പട്ടയങ്ങളും ഇല്ല, കണ ഗുണമൊന്നുമില്ല. അങ്ങനെ വന്ന് താമസിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ ഇതെന്തായാലും കിട്ടുകയാണെങ്കിൽ നമുക്കത് കിട്ടുകയാണെങ്കിൽ നമുക്കത് വളരെ ഉപകാരമായി. ഈ സ്ഥലം ഇങ്ങനെ ഇപ്പോൾ ഒരു പത്ത് പതിനേഴ് വീടുള്ളതല്ലേ ഇവിടെ. അങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷനാണ് ഇവിടെ കിടക്കുന്നത്. പിന്നെ ഇവിടെ ആരുമില്ല, ഒക്കെ രാവിലെ ഒക്കെ നേരം വെളുത്ത് എല്ലാവരും പണിക്കും പോയി.
തെങ്കര കൈതച്ചിറ കൊമ്പംകുണ്ടുന്നതിയിൽ പതിനേഴ് കുടുംബങ്ങളുണ്ട്. പതിറ്റാണ്ടുകളായി ഇവിടെ താമസിക്കുന്നവർക്ക് ഭൂമിയുടെ ആധാരമോ പട്ടയമോ ഇല്ല. മിച്ചഭൂമി കേസുള്ള ഭൂമിയായതിനാൽ ഇവർക്ക് പതിച്ചു കൊടുക്കാനും കഴിയാത്ത സ്ഥിതിയാണ്. വർഷങ്ങൾക്ക് മുൻപ് നിർമ്മിച്ച വീടുകൾ ഏതു സമയവും തകർന്നു വീഴാറായ അവസ്ഥയിലാണ്. ഉന്നതിയിലെ മഹേഷും കുടുംബവും താമസിക്കുന്ന വീടിന്റെ ഭിത്തികൾ പലയിടങ്ങളിലും പൂർണ്ണമായി തകർന്ന് എപ്പോൾ വേണമെങ്കിലും വീഴാൻ പാകത്തിലാണ് നിൽക്കുന്നത്. ചെറിയ കുട്ടി ഉൾപ്പെടെയുള്ള മഹേഷിന്റെ കുടുംബം ഈ കെട്ടിടത്തിലാണ് കഴിയുന്നത്. മിക്ക വീടുകളും സ്ഥിതി ഇതുപോലെ തന്നെയാണ്. സ്ഥലത്തിന് പട്ടയമില്ലാത്തതിനാൽ പഞ്ചായത്തിൽ നിന്ന് വീടോ അറ്റകുറ്റപ്പണിക്ക് പണമോ അനുവദിക്കാൻ കഴിയുന്നില്ല. ഭൂമിയുമായി ബന്ധപ്പെട്ട കേസ് സ്വകാര്യ വ്യക്തിക്ക് അനുകൂലമായാൽ ഇവരെ ഇവിടെ നിന്ന് കുടിയൊഴിപ്പിക്കേണ്ടിയും വരും. ഇവരുടെ ഭൂമിക്ക് രേഖകൾ നൽകുകയോ വേറെ ഭൂമി കണ്ടെത്തുകയോ വേണമെന്നാവശ്യപ്പെട്ട് ഉന്നതിയിലുള്ളവർ മന്ത്രി കെ രാജന് കഴിഞ്ഞ ദിവസം കത്ത് നൽകി. വിഷയത്തിൽ ഇടപെട്ട് കഴിയുന്നത് ചെയ്യാമെന്ന മന്ത്രിയുടെ ഉറപ്പ് പാലിക്കപ്പെടുമെന്ന വിശ്വാസത്തിലാണ് ഉന്നതിയിലുള്ളവർ.
ശരിയായ വില, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയോടെ. കവിത റൈറ്റ് പ്രൈസ് പ്രോമിസ്. എല്ലാ കസ്റ്റമേഴ്സിനും എല്ലാ പർച്ചേസിലും എല്ലാ ഷോറൂമുകളിലും. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.